മുൻ ബിഗ്ഗ്‌ബോസ് താരവും സ്റ്റാർ മാജിക്കിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതനുമാണ് Shiyas Kareem. ഷിയാസിന്റെ വിവാഹവും അതിനുശേഷമുള്ള ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരുന്നു. starmagic കാലഘട്ടം മുതൽ തന്നെ ഷിയാസ് കരീമും അനുമോളും തമ്മിലുള്ള ഒരു സൗഹൃദം വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. ഒരു ബ്രദർ സിസ്റ്റർ ബോണ്ടിംഗ് ആയിരുന്നു ഇവർക്കിടയിൽ ഉണ്ടായിരുന്നത്. ഒരുപാട് വിവാദങ്ങൾക്കും പ്രശ്നങ്ങൾക്കും ഇടയിലായിരുന്നു biggboss സീസൺ 7 വിന്നറായി അനുമോൾ പുറത്തേക്ക് ഇറങ്ങിയിരുന്നത്. ആ ഒരു സമയത്ത് ഒരു സഹോദരനെ പോലെ കൂടെ നിന്ന് വേണ്ട സഹായങ്ങളും സപ്പോർട്ടും ചെയ്തു കൊടുത്ത ഷിയാസ് പ്രേക്ഷകർക്ക് പ്രിയങ്കരനായി വീണ്ടും മാറി. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു സന്തോഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിട്ടുള്ളത്. ഷിയാസിന്റെ വിവാഹവും സോഷ്യൽ മീഡിയയിൽ വളരെയേറെ ചർച്ചകൾക്ക് വിഷയമായിട്ടുണ്ടായിരുന്നു. ഷിയാസും ഭാര്യയും മാതാപിതാക്കളാകാൻ പോകുന്നു എന്ന സന്തോഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചിട്ടുള്ളത്. മറ്റേണിറ്റി ഫോട്ടോഷൂട്ടിന്റെ ഫോട്ടോകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. biggboss 1-ലൂടെയാണ് ഷിയാസ് ഇത്രയേറെ പ്രേക്ഷക പ്രീതി നേടിയെടുത്തത്. ഏറ്റവും കൂടുതൽ ചർച്ചയായ മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു Shiyas Kareem. നിരവധി ആരാധകരാണ് കമന്റുകളിലൂടെ ആശംസകൾ അറിയിച്ചെത്തിയിട്ടുള്ളത്.